Hi, hello, good morning. Sindhu Amma വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? എൻ്റെ കയ്യിലേ ശകലം കഴിഞ്ഞ ദിവസം മുറിഞ്ഞത് അത് നന്നായിട്ട് അങ്ങ് ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കെട്ടി കെട്ടി പ്ലാ ഈ ഇത് ഒട്ടിച്ചൊട്ടിച്ച് വെച്ചേക്കുവായിരുന്നേ. ഇപ്പം അങ്ങ് അഴിച്ച് കളഞ്ഞു വെച്ചു. നന്നായിട്ട് ഇച്ചിരി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു, കരിഞ്ഞു, കുഴപ്പമില്ല. ആ അപ്പോൾ പിള്ളേരൊക്കെ വീട്ടിൽ എത്തി അല്ലേ? ഇപ്പോൾ അത് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ലല്ലോ. ഞാൻ അങ്ങനെ എല്ലാമായിട്ട് അഡ്ജസ്റ്റ് ആയി കേട്ടോ. എനിക്ക് വിഷമമാണ്, എന്നാലും അത് എന്താ പഠിച്ച് മനസ്സിനെ ബലപ്പെടുത്തി ഇങ്ങനെ വെച്ചിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാലേ എൻ്റെ ഒരു ഓർമ്മയിലൊക്കെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മക്കളെ ഇങ്ങനെ പുന്നാരിക്കാനായിട്ടും കൊഞ്ചിക്കാനായിട്ടും ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. പറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ ചെറുപ്രായത്തിൽ തന്നെ അന്നേരം കുറേ കൂടെ ഉത്തരവാദിത്തങ്ങളും ഒത്തിരി ഭാരങ്ങളും ഉത്തരവാദിത്തങ്ങളും എൻ്റെ തലയിലുണ്ടായിരുന്നു. വലിയ ഭാരം തന്നെ പറയാം. പണി ചെയ്യാൻ പോയെങ്കിലേ പൈസ കിട്ടത്തുള്ളൂ, വീട്ടിലെ പണി മൊത്തം ചെയ്യണം, വേറെ ആരുമില്ല, അമ്മായിയമ്മയില്ല, അമ്മായിയപ്പനില്ല, അമ്മയില്ല, ആരുമില്ല, നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ ശാസനമുണ്ട്, ശാസനമുണ്ടെന്ന് പറഞ്ഞാൽ ശാസനെ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു തരും. അതായത് ചാച്ചനല്ലേ, അച്ഛന്മാരെ കൊണ്ട് നമുക്ക് ചെയ്യിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അമ്മമാരെ മാതിരിയല്ലല്ലോ. അപ്പം എല്ലാ പണിയും ചെയ്യണം. പിന്നെ കുഞ്ഞുങ്ങൾ അറിവായ പിന്നെ എന്നാന്ന് വെച്ചാൽ, അറിവായെന്ന് വെച്ചാൽ ഒന്നാം ക്ലാസ്സിലൊക്കെ പോകാൻ തുടങ്ങിയപ്പം മുതൽ അവർ മുറ്റം തൂത്തരും, പെര തൂത്തരും, ഞാൻ വിറക് പെറ കീറിയിടുവാണെങ്കിൽ അവർ പെറക്കിക്കൊണ്ട് അടുപ്പിൻ്റെ കീഴെ അടുക്കി വെക്കും. അങ്ങനെയൊക്കെ ഉള്ള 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 കുഞ്ഞു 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 പണി ചെറുപ്പത്തിലേ മുതൽ ചെയ്ത് തരുമായിരുന്നു. അങ്ങനെ ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് കഴിഞ്ഞാൽ ഒരാൾ ബോളാക്കും, ഒരാൾ പരത്തും, അങ്ങനെയൊക്കെ ചെയ്ത് തരുമായിരുന്നു രണ്ടിലും മൂന്നിലും ഒക്കെ പഠിച്ചപ്പം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അല്ലാണ്ട് ഇപ്പം നമ്മൾ കൊച്ചുമക്കളെ അല്ലെങ്കിൽ കല്യാണി മോളെ അല്ലെങ്കിൽ അപ്പുറത്തെ ഇപ്പുറത്തെ കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കുന്ന മാതിരി അവരുടെ ഒരു ഇത് കാണുന്ന മാതിരി അല്ല. അങ്ങനെ എനിക്ക് കൊഞ്ചിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല, സത്യം പറയാലോ. ഇപ്പം സത്യം പറഞ്ഞാൽ കിങ്ങിണി ഓരോ പുതിയ കാര്യങ്ങളൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഒരു ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പം ഞാൻ മനസ്സിൽ ചിന്തി ഓർക്കും, ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയ സമയത്ത് എനിക്ക് ഇതേപോണൊക്കെ അവരെ എത്രയും ഇതായിട്ട് നോക്കാനായിട്ട് പറ്റും, എന്നെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു ദൈവമേ എനിക്ക് എന്ന് വെച്ചുകൊണ്ട് ഒന്നും ഇതായിട്ടില്ലതല്ല, അവർ കാണിച്ചേക്കുന്നത് ഓരോ കാര്യങ്ങളും എൻ്റെ ഹൃദയത്തിലും എൻ്റെ മനസ്സിലും ഉണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം മനസ്സിലിരിപ്പുണ്ട് കേട്ടോ. ആ എന്നാലും ഇതിപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ ഓരോ ഇറക്കുമതികൾ കാണുമ്പോൾ ഇവരുടെ പിള്ളേരുടെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഇതാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പം അങ്ങനെ കാണുമ്പോൾ നമുക്ക് രണ്ട് ദിവസം കൂടെ പിടിച്ച് നിർത്താനായിട്ടും ഒരാഴ്ച കൂടെ പിടിച്ച് നിർത്താനായിട്ടും ഒക്കെ തോന്നും. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ കൈക്ക്, ഇടത് കൈക്ക് നല്ല വേദനയുണ്ട്. ഇന്ന് ഓർത്തോ ഇല്ലായിരുന്നു, അല്ലായിരുന്നു ഞാൻ ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ പോയേനെ. കഴിഞ്ഞ ദിവസം അമ്മുൻ്റെ കാലയിലെ ഇത് വെട്ടാൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഗുളിക കഴിഞ്ഞു. അത് കഴിച്ചിട്ട് കുറവില്ലേ, നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാമെന്നാണ് പറഞ്ഞത്. ഇടത് കൈക്ക് എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ലാതിരുന്നത് എന്നാ നിർത്തിയിട്ട് ഇപ്പോൾ ഇടത് കൈക്കും ഈ തോളിൻ്റെ ഓരോ കൈ തലമുടി തോർത്താനും കെട്ടാനും ഒക്കെ ഭയങ്കര പാട്.
അപ്പം നാളെ നാളെ ഇനിയിപ്പോൾ തിങ്കളാഴ്ചയേ കാണത്തുള്ളൂ ഡോക്ടർ. തിങ്കളാഴ്ച ഓർത്തോടെ ഡോക്ടറിനെ കാണാൻ പോകണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഷേച്ചി വരുമെന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ വലിയ സന്തോഷമൊക്കെ ഇരിക്കുവാണ്. ഇന്ന് എന്നാ പറയുന്നത്, ഇന്നലെ ഒരു പണിയും ചെയ്യാണ്ടിരുന്നിട്ട് എല്ലാം അത്യാവശ്യം കുറച്ച് ഫുഡും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി ചോറ് മാത്രം വെച്ചാൽ മതിയായിരുന്നു. കറികളൊക്കെ ആണല്ലോ ഉണ്ടാക്കി തൊട്ടാക്കിയതൊക്കെ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. അത് മതി. ഇനിയിപ്പോൾ ചേട്ടായി ഞാനും അല്ലേ ഉള്ളൂ അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇന്നലെ മൊത്തം ഫുൾ റെസ്റ്റായിരുന്നു. ഇന്നിനി അങ്ങനെ ഇന്നത്തെ അത്യാവശ്യം പണികളും കാര്യങ്ങളും ഒക്കെ എല്ലാം നീറ്റാക്കി ചെയ്ത് സെറ്റാക്കി റെഡിയാക്കി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ കിടന്നോളും. പിള്ളേരൊക്കെ ഉണ്ടെങ്കിലല്ലേ എല്ലാം നേരത്തും പറഞ്ഞു ഒക്കെ ഞങ്ങളാ കുഞ്ഞുങ്ങളല്ലേ എടുത്ത് അങ്ങോട്ടും ഇട്ടും ഇങ്ങോട്ടും ഇട്ടൊക്കെ. പക്ഷേ നമ്മൾ തന്നെ ആകുമ്പോഴത്തേനും വീണ്ടും അതേപടി എല്ലാം വൃത്തിയാക്കി കിട്ടാ കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് നാലും ദിവസം കൂടുമ്പോഴത്തേക്കും നല്ല സെറ്റ് ഒന്ന് തുടച്ച് തുടച്ചൊക്കെ ഇട്ടാൽ മതി. അല്ലേ എന്നും തുടയ്ക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ കൈക്ക് വേദനയും പ്രശ്നങ്ങളും ഒക്കെ കൂടെ തുടങ്ങിക്കൊണ്ടേ പറ്റിയല്ല ഈ തണുപ്പത്ത്. അങ്ങനെ പിന്നെ എന്നാ പറയുന്നത് വിശേഷങ്ങൾ. ചേട്ടായി ഭയങ്കര സങ്കടമായിരുന്നു. ചേട്ടായി ഇന്നലെയും പിന്നെയും തന്നെയും പിന്നെയും കൊച്ചിൻ്റെ കൂടെ ഉള്ള പാട്ടും ഇതെല്ലാം എടുത്തുകൊണ്ട് ചേട്ടായിയും ഫോണിൽ എടുത്ത് വെക്കും. അവൾ ചെന്ന് അടുത്തിരിക്കുമ്പോഴത്തേക്ക് കളിക്കുമ്പോഴേ അതെല്ലാം തന്നെയും പിന്നെയും എടുത്ത് കാണിച്ച പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ. പിന്നെയെന്ന് വെച്ചാൽ നന്നായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ. ഈ വെള്ളച്ചാട്ടവും അങ്ങനെയുള്ളിടത്തും വെള്ളവും ഈ ജൂൺ ജൂലൈ മാസത്തിലാണ് സത്യം പറഞ്ഞാൽ പുറത്തൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ അവധിയും നാട്ടിലേക്ക് കാണാൻ വരുന്നതൊക്കെ. അപ്പോൾ എത്രയാന്ന് പറഞ്ഞാലും വർഷങ്ങൾ രണ്ട് മൂന്നും വർഷമൊക്കെ പോയി പുറത്ത് ജോലി ചെയ്തിട്ട് നാട്ടിൽ വരുമ്പോൾ എല്ലായിടവും ഒന്ന് കറങ്ങണം, കാണണം, ഭയങ്കര സന്തോഷത്തോടെയാണ് വരുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും പോകുമ്പോൾ ഈ മഴക്കാലത്ത് ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഈ വെള്ളച്ചാട്ടവും ഉരുൾ പൊട്ടുന്ന സ്ഥലങ്ങളിലും ഒക്കെ കേട്ടോ. ഇനിയിപ്പം മഴയുടെ മഴയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നലെ ഒരു പത്ത് മണിക്ക് തുടങ്ങിയ മഴ ഇന്ന് ഇച്ചിരി മുമ്പേ അത് ഓർത്തത്. അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പിള്ളേരെയൊക്കെ ആണെങ്കിലും സ്കൂളിലൊക്കെ വിടുമ്പം ഇങ്ങനെ പറയുന്നത് പനിയും ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ വിടാണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് സ്വെറ്ററുമൊക്കെ ഇടിപ്പിച്ചും തണുപ്പ് സമയമൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വിടുക, സൂക്ഷിക്കുക അല്ലേ, ശ്രദ്ധിക്കുക. സത്യം പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും കേൾക്കാൻ പോലും ഇല്ലായിരുന്നു. കാരണം അങ്ങനത്തെ ഫുഡുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കഴിക്കുന്നത്. ഇപ്പോൾ ചക്കക്കുരു ആരെങ്കിലും കഴിക്കുമോ? ഇല്ല. അയ്യോ ചക്കക്കുരു വറുത്തതോ, ഓ ഞങ്ങൾ കഴിക്കത്തില്ല അങ്ങനെ പറയും. പക്ഷെ അതൊക്കെ തന്നെയാണ് ഈ പൊടിച്ചോരം ഇതായിട്ട് സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. നമ്മളതൊക്കെ അങ്ങനെ വില കൊടുത്ത് മേടിച്ച് കഴിക്കും. പക്ഷെ അതിനകത്ത് കെമിക്കലൂടെ ചേരും അല്ലേ എന്ന് പറഞ്ഞ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ കെമിക്കൽ കൊടുത്തൊക്കെയാണ് ഒരു പരിധി വരെ വളർത്തുന്നത്. അതുകൊണ്ടാണ് ഈ അസുഖങ്ങളും കാര്യങ്ങളും പ്രതിരോധ ശക്തി ഇല്ലാണ്ട് ഒരു ആരോഗ്യവും ഇല്ലാണ്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് എന്നും എന്നും അസുഖങ്ങളും കാര്യങ്ങളും വരുന്നത്. തൊട്ട് എപ്പോൾ നോക്കിയാലും എല്ലാ ഏതെങ്കിലും വീട്ടിലെ തൊട്ടടുത്ത വീടുകളിലാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് എന്നും അസുഖം. അത് അപ്പുറത്തെ ആണെങ്കിലും ഇപ്പുറത്തെ ആണെങ്കിലും അപ്പുറത്തോട്ട് മാറിയാലും എല്ലായിടത്തും. അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും കുഞ്ഞുങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ കുഞ്ഞിലെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിലെ അല്ല എൻ്റെ മക്കളുടെ സമയത്തൊക്കെ ആണെങ്കിലും ഉള്ള സ്വെറ്ററൊക്കെ ഇടിപ്പിച്ച് പിന്നെ ഒക്കെ ഞാൻ വിടത്തുള്ളായിരുന്നു. അങ്ങനെ വരുന്ന അതുകൊണ്ട് തന്നെ മഴക്കാലമായാൽ കുളിച്ച് അന്നേരം തലയിൽ തോർത്തി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴുകി തലയെടുത്ത് രാസാദിപ്പൊടിയൊക്കെ ഇടും. ആറ്റിപ്പോയാൽ പോലും കൂടെ ഞാൻ രാസാദിപ്പൊടിയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മക്കളെ കൊണ്ട് ആശുപത്രി കിടക്കേണ്ടിയോ കയറേണ്ടിയോ ഒന്നും ഒരവസ്ഥ വന്നിട്ടുമില്ല കേട്ടോ. എൻ്റെ ദൈവമേ, ഞാനിപ്പോൾ ഓർക്കും അതൊക്കെ ദൈവമായിട്ടേ കാത്തു പരിപാലിച്ചതല്ലേ. അല്ലെങ്കിൽ ആശുപത്രിയിലും കൂടെ ആഴ്ചയിലാഴ്ച പോകേണ്ടി വന്നാൽ നമ്മൾ എങ്ങനെ ജീവിച്ചു പോയല്ലേ അല്ലേ. എൻ്റെ പൊന്നു മാതാവേ. ഇപ്രാവശ്യം വന്നിട്ട് കിങ്ങിണിമോക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. വന്നപ്പോൾ ചുമയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ആടലോടൊക്കെ കൊടുത്തിട്ട് നന്നായി ഇന്നലെ പോയപ്പോഴത്തേക്കും ചെറിയ ചുമയുണ്ട്. ഞാൻ പിന്നെ ആടലോടൊക്കെ കൊടുത്തിട്ടുണ്ട്. ദൈവമേ വീട്ടിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പനിയും കിനിയൊന്നും പിടിക്കരുതേന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കുക. അവിടെയും രണ്ട് കുട്ടിക്കുറുമ്പുകളുണ്ടല്ലോ, അവന്മാർ സ്കൂളിലൊക്കെ അംഗൻവാടിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിനുണ്ടെങ്കിൽ കിട്ടും. അപ്പം വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേതിന് വന്നാലും മൂന്നെണ്ണത്തിനും കിട്ടും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്താ ദൈവമേ, അതുകൊണ്ട് ആർക്കും ആർക്കും വയ്യാഴികയും കാര്യങ്ങളൊക്കെ വരാണ്ടിരിക്കട്ടെ. ഞാൻ അമ്മു വിളിച്ചു, വീഡിയോ കോൾ ഇപ്പം വിളിച്ച് കണ്ടതേ ഉള്ളൂ. ആ പായുണ്ട് വായു ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡാൻസും ഇത്. അമ്മേ എന്നെ ചീമ ചീമമ്മ ചീമയോ ആ അങ്ങനെ എന്നാണോ പറഞ്ഞത്, ചീമിയോ ചീമമ്മയോ എന്നാടാ വിളിക്കുന്നത്. ആ ഇത് കാണിക്കാൻ പറഞ്ഞു, കിളീനെ കാണിച്ചേ കിളീനെ കാണിച്ചേ, ആ പറച്ചിലൊക്കെ ഒന്ന് കാണണം. ആ പിന്നെ ഞാൻ കിളീനെ എല്ലാം കാണിച്ചു കൊടുത്ത് സന്തോഷമായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓണമല്ലേ അടുത്ത് വരാൻ പോകുന്നത്, അപ്പോൾ ഓണത്തിന് വരുമായിരിക്കും. ഓണം വലിയ ആഘോഷവും കാര്യങ്ങളും ഒന്നുമില്ല, എന്നാലും ഓണത്തിന് വരുമായിരിക്കും അങ്ങനെ വിചാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ കുറേ അധികം പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഇതൊക്കെ സെറ്റാക്കി ഇതൊക്കെയുണ്ട്. അപ്പോൾ പിന്നെ കിങ്ങിണിമോളുടെ ഞാൻ ഇച്ചിരി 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 വീഡിയോ എടുത്ത് വെച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. അതും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. ഇതിൻ്റെ ഇടയിൽ കിങ്ങിണിമോളുടെയും പാപ്പുവിൻ്റെയും കോംബോ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതല്ലേ. ചേട്ടായി അവളും കൂടെ നല്ല രസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ പ്രാവശ്യം അമ്മ പറയല്ലേ, ഹാ എന്നെ എല്ലാ പ്രാവശ്യം വരുമ്പോൾ നമ്മളുമായിട്ട് ചേട്ടായി അമ്മും വിഷ്ണു എല്ലാം കൂടെ പാട്ടും കൂത്തും മേളാങ്കും ഒക്കെ. ഈ പ്രാവശ്യം പാപ്പു വരുന്നു, കൊച്ചും പാപ്പും റൂമിൽ പോകുന്നു, ഡാൻസ് കളിക്കുന്നു, പാട്ട് കളിക്കുന്നു, കൂത്ത് കളിക്കുന്നു, ഇതേ ഉള്ളായിരുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ എല്ലാവർക്കും ഇഷ്ടം, കൊച്ചുമക്കളെ ഇഷ്ടം. അത് ആ സത്യമല്ലേ? അല്ല അവരെ ഇഷ്ടമില്ലെന്നല്ല, കൊച്ചുമക്കളുടെ കുറുമ്പ് കാണുമ്പോഴത്തേനും അറിയാണ്ടേ അവരുടെ ഇതിനനുസരിച്ച് അങ്ങ് തുള്ളിപ്പോവും. എൻ്റെ ദൈവമേ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പോൾ നാളെ മുതൽ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഉഷേച്ചി വരുമായിരിക്കും. ഉഷേച്ചി വന്നാൽ നമുക്ക് ഉഷേച്ചിയെ കൊണ്ട് പാട്ടൊക്കെ പഠിക്കാം അല്ലേ. ആ വരുമായിരിക്കും, ദൈവത്തിനറിയാം. ഇവിടെ വരുമ്പോൾ എനിക്ക് ഒച്ചയില്ലടി അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ തുണി വാഷിംഗ് മെഷീനകത്ത് ഉണങ്ങാനായിട്ട് ഇട്ടേക്കുവാണ്. അപ്പം ഞാൻ ഓർത്ത് വീഡിയോയുടെ ഇൻട്രോയൊക്കെ കൂടെ എടുത്ത് അതൊന്ന് സെറ്റാക്കിയിട്ട് പോകാം. നല്ല രസമുണ്ടല്ലേ?
ആ, നല്ല സൂപ്പറാ സാധനം.
ആ ആ അത് ഇന്നലെ പിള്ളേർ രാത്രി വന്നിട്ട് ഒട്ടിച്ചു തന്ന്.
ഇതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചേക്കണേ. ഇത് കത്രികയൊക്കെ എടുത്ത് മാറ്റി. ഫോട്ടോ എടുക്കണം. ഉം, ഉം. ഞാൻ മേടിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി.
രാത്രി ഒട്ടിച്ചു അല്ല, മൂന്ന് ദിവസമായി ഇതോട്ട്.
ആ മൂ- ആ മൂന്നാല് ദിവസം കടയിരിക്കുമായിരുന്നു.
ആണോ?
ആ,
ആ മൂന്ന് ദിവസമായി. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാ പറഞ്ഞാൽ പക്ഷെ
നല്ല നല്ല എഫക്റ്റ്, നല്ല ത്രീ ഡിയുടെ നല്ല എഫക്റ്റ് ഉണ്ട്.
ആ രണ്ടു ദിവസം മുമ്പ് ഒട്ടിച്ചാൽ കൊച്ചു കണ്ടോണ്ട് നടന്നോണ്ടനെ.
ഉം. പിന്നെ ഉച്ചയൊന്നും വലിച്ചു പറിക്കത്തും പുളിക്കത്തും ഒന്നുമില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ.
ആ ഒന്നുമില്ല, നശിപ്പിലൊന്നുമില്ല.
സാധനം പുളിക്കത്തൊന്നുമില്ല. നമുക്കിവിടെ ഈ പൊളിഞ്ഞെടുത്തും കൂടെ എന്തെങ്കിലും ചെയ്യണം.
അതെ, മൊത്തം പൊളിഞ്ഞു.
ഇത് കൊച്ചുണ്ടെങ്കിൽ അതൊന്നും ചെയ്യത്തില്ല. പിന്നെ പോയി ഇന്ന് രാവിലെ വെളുപ്പിനെ പോയി അവരെത്താറായ അവിടെ.
ആ അതെ,
അതുള്ളപ്പോൾ രസമായിരുന്നു. വൈകിട്ട് വരുവാണെങ്കിലൊരു ഗുണമാണ്.
ഓളവാ വയ്യാതെ വന്നപ്പോഴത്തെ
അതെ, വയ്യാതെ വന്നപ്പോൾ ഭയങ്കര പരിപാടി എൻ്റെ പൊന്നെ.
ഒരു
കാല് തിരുമുക, കൈ തിരുമുക, ഉമ്മ വെക്കുക, ഭയങ്കര പരിപാടി, ഒരു സ്നേഹം.
നന്ദിയുള്ള കുഞ്ഞാല്ലേ.
പിന്നില്ലേ.
ഉവ്വിയാണോ പപ്പുന് ഉവ്വിയാണോ എന്ന് ചോദിച്ചിട്ട് ഭയങ്കര.
അതെ അതെ.
ഈ പ്രാവശ്യം ഒരിടത്തും പോകാനും പറ്റിയില്ല. ചുമ്മാ അമ്മിണിയമ്മ അടുത്ത് വരെ ചേട്ടായി പോയുള്ളൂ. നമുക്കിനി എടെ അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും പോകാമെന്നും പറഞ്ഞിട്ടുണ്ട്.
പോകുന്നല്ലേ.
സാധനം കൊണ്ടുവന്ന സഞ്ചി. അപ്പോൾ ചായ ചാ ഏ
സാധനം കൊണ്ടുപോകാം. രാവിലെ സാധനം കൊണ്ടുവരുന്ന സഞ്ചിയല്ലേ.
അപ്പോൾ ചായ കൊടുക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ ഇത് ഒട്ടിച്ചേക്കുന്നത്. ആ ഇനി
ധാരാളമുണ്ട്, ഇത്തിരി സാധനമുണ്ട്.
ആണോ? ആമാ, ഞാൻ വഴക്കുണ്ടാക്കി, എന്തിനാ പെയിൻ്റൊക്കെ ഇനി എങ്ങനെയും അടുത്ത വർഷത്തിന് മുമ്പേ അടുത്ത മഴക്കാലത്തിന് മുമ്പ് എങ്ങനെയും പെയിൻ്റ് ഒന്ന് അടിക്കണം, അപ്പോൾ എല്ലാം പൊളിച്ച് കളയല്ലേ, പിന്നെ എന്തിനാന്നൊക്കെ ചോദിച്ചു.
ദിവസം വരും. പൊളിച്ചു കളയുന്നത് മറ്റേ ഡബിൾ സൈഡ് സ്റ്റിക്കറല്ല, പൊളിച്ചു കളഞ്ഞ.
ഓക്കെ, ഇത് കണ്ടേ, ഞാനത് ഈ വാഷേസിൻ്റെ അടിയൊക്കെ കണ്ടോ, അത് നമ്മളവിടെ ഒന്നും വെള്ളമൊന്നും നനയ്ക്കുന്നുമില്ല. ഈ ഭിത്തിയൊക്കെ കണ്ടോ, ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു സങ്കടവും ഒരു ഇറിറ്റേഷനും.
അതിപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം പെയിന്റ് അടിക്കുന്നതിനേക്കാൾ കൂടുതൽ സംഗതി ഇറങ്ങിയിട്ടുണ്ട് ഊട്ടിയിൽ. അത് നോക്കാം, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ആ അതെ അതെ. എന്നാ ചായ തരാം. രാവിലെ രാവിലെ എണീറ്റ് വന്നിട്ട് തുടയ്ക്കാൻ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ ഈ ഒട്ടിച്ചത്?
ഒട്ടിച്ച് കുഴപ്പമില്ല, ഒട്ടിച്ച് കുഴപ്പമില്ല.
ഏ വിഷ്ണു ആണോ?
നല്ല സൂപ്പർ പടമാണ്.
വിഷ്ണു കിളീനെ അവിടെ ഒട്ടിച്ചു, ഇവിടെ രണ്ടിടത്തും ഞങ്ങൾ പറഞ്ഞു ഇത് ഒട്ടിക്കാൻ.
ആ ആ നല്ല സൂപ്പർ പടമാണ്, നല്ല പടമാണ്, നല്ല പടമാണ്.
ഏ ആ
പക്ഷെ വിലക്കൂടില്ല, നല്ല ത്രീ ഡി നല്ല എഫക്റ്റാണ് സാധനം കേട്ടോ.
ആ നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ.
ഏ ആ കുറുക്കനല്ലേ നരി.
ഒട്ടിച്ചപ്പോൾ കുറുക്കൻ്റെ ഒക്കെ നോക്കി ഇങ്ങോട്ട് രാത്രി രണ്ട് പ്രാവശ്യം ഞാൻ വന്നപ്പോഴേ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നോടക്ക് തോന്നു.
അതിങ്ങനെ നമുക്ക് തോന്നുന്നു ഇങ്ങനെ നടക്കുന്നു.
ആ നരി.
നരി നരി പുലി കണ്ടോ, പുലി നിൽക്കുന്ന നോക്കി.
ആ
ഇത്ര ദിവസം നല്ലൊരു രസവും സുഖം ഉണ്ടായിരുന്നു കൊച്ചുള്ളപ്പോൾ. അത് പോയി,
ആ ആ അതെ. പിന്നെ നമുക്ക് അങ്ങനെ പറഞ്ഞ് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ.
പിടിച്ചെത്താൻ പറ്റിയല്ലോ.
അതെ, ഇരുട്ട് ചേട്ടാ കാണാൻ പറ്റുന്നില്ല അല്ല ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട്. അപ്പം വീണ്ടും പഴയ പടി തന്നെയായി കേട്ടോ. എന്നാ ചെയ്യാനാ ചേട്ടാ, രാവിലെ തന്നെ കടയിൽ പോയി. അവർ വെളുപ്പിന് നാല് മണിക്ക് ഇവിടുന്ന് ഇറങ്ങി, മൂന്നരയൊക്കെ ആയപ്പോൾ എണീറ്റു. എന്നിട്ട് നാലൊക്കെ ആയപ്പോഴത്തേനും സെറ്റായി ഇറങ്ങി. പിന്നെ ഇങ്ങനെ ഉറക്കം എണീക്കുന്നതിന് മുമ്പേ തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചുണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ കൊച്ചി ഛർദ്ദിക്കുവാണെച്ചെങ്കിൽ അവശതയാവുമല്ലോ എന്ന് കരുതിക്കൊണ്ട്. എന്തായാലും ഒരു പ്രാവശ്യം ഛർദ്ദിച്ചു, അത് കഴിഞ്ഞ് ഛർദ്ദിച്ചു, അമ്മു ഛർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏഴര ഏഴുമണിയായപ്പോൾ ഒന്ന് വിളിച്ചു. അന്നേരം എന്നോട് പറഞ്ഞു, അമ്മ അടുത്ത് എത്താറായി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഈ വണ്ടി ഓടിക്കുമല്ലേ, രാവിലെ തന്നെ വിളിച്ച് ശല്യം ചെയ്യണ്ട ശല്യം ചെയ്യണ്ട. പക്ഷേ അത്രയും വെളുപ്പിനെ പോട്ടെ ഈ പറഞ്ഞ കണക്ക്. പിന്നെ ഞാനും ചേട്ടായി ഉറങ്ങിയില്ല. ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കൊച്ചുള്ളതുകൊണ്ട്. ചേട്ടായിക്ക് ഭയങ്കര വിഷമം കേട്ടോ. എന്നാ പറഞ്ഞാൽ ഈ പ്രാവശ്യം വന്നിട്ട് കിങ്ങിണി മോള് ഭയങ്കര ചേട്ടായിയായിട്ട് ഭയങ്കര ടച്ചായിരുന്നു. ആ ഭയങ്കര വന്ന അന്നേരം പോയി കട്ടിലൊക്കെ കയറി കിടപ്പും ഇരിപ്പും പിന്നെ തൂത്ത് കൊടുക്കുകയൊക്കെ ആയിട്ട് ഭയങ്കര ചേട്ടായിക്ക്. ഞാനാണെങ്കിൽ പിന്നെ ചേട്ടായിക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ചുമ്മാ അവിടെ മാറിയിരിക്കും, ഇവിടെ മാറിയിരിക്കും, അപ്പുറത്ത് മാറിയിരിക്കും. പിന്നെ ലാസ്റ്റ് നിങ്ങൾ വിളിക്കട്ടെ വിളിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിരിക്കുകയാണ് കേട്ടോ. ഇപ്പം വിളിക്കും വിളിക്കും നിർത്തി ലാസ്റ്റ് വിളിക്കാന്നിട്ട് ഞാൻ തിരിച്ചങ്ങോട്ട് വിളിച്ചു. എന്നിട്ടും പറഞ്ഞു അമ്മ ഏഴരയായപ്പം വന്നു. വന്ന പാടെ കയറി എല്ലാ മൂന്ന് പേരും കിടന്നു. ഇച്ചിരി നേരം ഉറങ്ങിപ്പോയമ്മേ, അമ്മ എണീറ്റിട്ടില്ല. കിങ്ങി പാറു വന്നു. പാറു വന്നുകൊണ്ട് കിങ്ങിണിമോൾ എണീറ്റ് വന്നിട്ടുണ്ടമ്മേ. അമ്മൂന് ഒന്നാമത്തെ കാര്യം കാലിനും നല്ല വേദനയുണ്ട്, പിന്നെ ഛർദ്ദിക്കുകയോ ഔഷധിയെല്ലാം ആയമ്മേ, സാരമില്ല, കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഈ ഉറക്കത്തിൻ്റെ നല്ല സമയത്ത് എണീറ്റ് കഴിയുമ്പോഴത്തേനും പിന്നെ ഒന്നാമത് ഉറക്കം ഭ്രാന്താ. അപ്പോൾ കിടക്കട്ടെ, ഇച്ചിരി നേരം കൂടെ കിടക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ വിളിച്ചില്ല അമ്മേന്ന് പറഞ്ഞ് ഇപ്പോൾ അവൻ എന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ. വിളിച്ചു, കുഴപ്പമില്ല, സമാധാനമായിട്ട് എത്തിയെന്ന് പറഞ്ഞാൽ. ഇനി ഇത് സമയം ഒമ്പതായി. ഞാൻ നമ്മുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്. ഒരു പണിയും ചെയ്തിട്ടില്ല രാവിലെ എണീറ്റിട്ട്. എന്തോ ഒരു ഭയങ്കര ഒരു എന്തോ പരിക്കകത്തോട്ട് നോക്കുമ്പോഴത്തേനും ഒരു അനക്കമില്ലായ്മയോ എന്തോ ഒരു ഭയങ്കര ഒരു അവസ്ഥ. ഇനി ഇതൊന്ന് തരണം ചെയ്ത് പറഞ്ഞാൽ രണ്ട് ദിവസം പിടിക്കും. കാരണം എന്നാ ചെയ്യുന്നത്, പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് അങ്ങനെ പിടിച്ച് കുഞ്ഞുങ്ങളെ പിടിച്ച് നിർത്താനായിട്ടും പറ്റത്തില്ലല്ലോ. അപ്പോൾ പോട്ടെ. പിന്നെ എന്നാന്നറിയില്ല, എനിക്ക് ഇടത് കൈക്ക് ഭയങ്കരമായിട്ട് വേദനയായിരുന്നു. കൊച്ചിനെ എടുത്ത് തന്നെ എടുക്കുന്നതന്നെ അതൊക്കെ അമ്മ പറഞ്ഞ്. പക്ഷെ അങ്ങനെ അധിക സമയമൊന്നും ഞാൻ അവളെ എടുത്തുകൊണ്ട് നിന്ന് നിൽക്കുകയോ നടക്കുകയോ ചെയ്യില്ല. ഇങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ മടി വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുവോ, അല്ലെ പിന്നെ അത്രമേൽ ഇത് പിടിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇച്ചിരി നേരമൊക്കെ എടുത്താലും എടുത്താലും ഞാൻ ഒന്നാം ഡൈനിങ് ടേബിളോ അല്ല സെറ്റിയിലോ ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് കൊണ്ട് നിർത്തുമോ, എന്നിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചോണ്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്നാന്നറിയത്തില്ല, ഭയങ്കര വേദനയാണ്. അത് കഴിഞ്ഞ ദിവസം ഞാൻ ആ പറമ്പിൽ നിന്ന് ശകലം കല്ല് പെറുക്കിയായിരുന്നു. മറ്റേ വണ്ടി കയറി വരുന്നോടത്ത് ചെളിയായെടുത്ത് അന്ന് വൈകിട്ട് രാത്രി മുതലാണ് തുടങ്ങിയത്. എന്നാലും ഒരു പ്രാവശ്യം പോയി ഇത് തേക്കണേ നമ്മൾ മരുന്ന് വാങ്ങിച്ചു. അത് ഇന്നലെ കൊണ്ട് കഴിഞ്ഞു. അതിനകത്ത് വേദന സംഹാരിയായിരിക്കും. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അന്നേരത്തേനുമുള്ള വേദന ഇച്ചിരി കുറവുണ്ട്. പക്ഷെ ഒട്ടും ഇന്നായപ്പോൾ ഒട്ടും പറ്റുന്നില്ല. ഈ വശം മൊത്തം എനിക്ക് പിന്നെ പൊതുവെ വേദനയാണ്. എന്താ ചെയ്യാനാ, അത് മഴക്കാലം ആയി കഴിഞ്ഞാൽ പിന്നെ വേദനയുടെ ഒന്നും പറയണ്ട. അപ്പം ഞാൻ വിചാരിച്ചത് ഇന്നങ്ങ് ആശുപത്രി പോകാമെന്ന് വിചാരിച്ചേ, അവർ പോകുമെന്ന് പറയും. അപ്പോൾ ഉഷേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ അപ്പോൾ ഉഷേച്ചി വരുമ്പോൾ ഇവിടെ ആരും ഇല്ലാണ്ടിരിക്കുമല്ലോ എന്ന് ഓർത്തോണ്ട് എന്നാൽ വെളുപ്പിന് നേരത്തെ വരും വരും എന്ന് ഓർത്തോണ്ട് ഞാൻ ഇത്രയും നേരം നോക്കി ഇരുന്നിട്ട് കണ്ടില്ല. എന്നാ പറയണ, അങ്ങ് രാവിലെ ആശുപത്രി പോയായിരുന്നു മേടിച്ചോണ്ട് ഞാൻ മരുന്നൊക്കെ മേടിച്ചിട്ട് വരുമ്പോഴത്തേനേ ചേച്ചി വരത്തുള്ളായിരുന്നു തോന്നും. കിച്ചണിലോട്ട് കയറിയിട്ട് പോലില്ല. ചേട്ടായിക്ക് രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കൊടുത്തു, അത്രയും മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇനി ഞാൻ പോയി നന്നായിട്ട് വിശക്കുന്നുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പോയി ഇച്ചിരി പുട്ടോ എന്തെങ്കിലും സമയം കഴിക്കുന്ന സമയം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞല്ലോ. ഇച്ചിരി പുട്ടുണ്ടാക്കി കഴിക്കാം. പിള്ളേർ സേഫായിട്ട് എത്തിയെന്ന് പറഞ്ഞപ്പോഴത്തേനും സമാധാനവും സന്തോഷമായി, കുഴപ്പമില്ല. അപ്പോൾ പോയി ഇച്ചിരി പുട്ടുണ്ടാക്കി കഴിക്കട്ടെ കേട്ടോ. മിനിഞ്ഞാന്ന് സ്കൂട്ടിയൊക്കെ നമ്മുടെ വിഷ്ണു സ്റ്റാർട്ടാക്കി. ആ കുട്ടാരോട് മിനിഞ്ഞാന്ന് അവർ പോവുകയും ചെയ്തായിരുന്നല്ലോ. ആ അപ്പം അനക്കിയതാട്ടോ. ഞാൻ ഇന്നലെ ഫുൾ റെസ്റ്റായിരുന്നു, അതുകൊണ്ട് വണ്ടിയിലും തൊട്ടില്ല, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നിനിപ്പോൾ ഇവനെ ഒന്ന് സ്റ്റാർട്ടാക്കി വെക്കണം. ഇന്ന് മഴയോ മഴയായിരുന്നു കേട്ടോ. ഇന്നലെ അവർ പോയി ഞാൻ ഒരു പത്ത് പത്തരയായപ്പോൾ തുടങ്ങിയുള്ള മഴയാണ് കേട്ടോ. ഇപ്പോഴാണ് ഒരു ശകലം ഒന്ന് തുറന്ന് നിൽക്കുന്നത്. നല്ല മഴയോ മഴയെന്ന് വെച്ചാൽ നല്ല മഴയോ മഴയായിരുന്നു കേട്ടോ. ഇന്നലെ പിന്നെ ഞാൻ അട മടിച്ചി കുഴിമടിച്ചിയായിട്ട് അട കിടപ്പും അട ഇരിപ്പും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് കാലം കഴിച്ചു, സമയം കഴിച്ചു. കാലമല്ല, സോറി. മഴ മൂടലുണ്ട്, നല്ലതായിട്ട് രാത്രിയിലൊക്കെ പെയ്യുമെന്ന് തോന്നുന്നു. ഇന്ന് ഉച്ചയൊക്കെ ആയപ്പോൾ ഉണ്ടല്ലേ ഭയങ്കര ഇടി കുട്ടിങ്ങി മഴയായിരുന്നു കേട്ടോ. അപ്പം എല്ലാം ഒന്ന് സെറ്റാക്കി നേരെയാക്കി. കുഞ്ഞുങ്ങളുണ്ടായിരുന്നപ്പോഴത്തേക്ക് എല്ലാം ഒരു ഇതാക്കിയിട്ട് പിള്ളേരുള്ളിടത്ത് ഇച്ചിരി പാടാണ്. എന്നാലും കഴിവതും നമ്മൾ നീറ്റാക്കി തന്നെ ഇടും. എന്നാലും പിള്ളേരുണ്ടെങ്കിൽ ഇതല്ലേ. അപ്പോൾ പോയി കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ പാവക്കുട്ടീനെ സാധനത്തിനെ എല്ലാം എടുത്ത് ആ സ്ഥലത്ത് വെച്ചു. വളയൊക്കെ ഇതായിരിക്കുന്നത്. എന്നിട്ട് എല്ലാം സെറ്റാക്കി തൂത്ത് തുടച്ച് കേട്ടോ. ഷീറ്റൊക്കെ മാറ്റി എല്ലാം റെഡിയാക്കി സെറ്റാക്കി. ഇനി ഉഷേച്ചി ഇന്ന് വരുന്നെന്ന് പറഞ്ഞു. ഇന്നലെ വരുന്നു, മിനിഞ്ഞാന്ന് വരുന്നു എന്ന് പറഞ്ഞു. അമ്മുവൊക്കെ അതുകൊണ്ടാണ് ഒരു ദിവസം പോകാണ്ടിരുന്നത്. ഇന്ന് വരുന്നെന്ന്, ഇന്ന് ഇപ്പം വൈകിട്ടത്തേന് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ അപ്പം ഞാൻ പിന്നെ ഷീറ്റുമൊക്കെ മാറ്റി കഴുകി പെറുക്കി എല്ലാം ഇട്ട് എല്ലാം സെറ്റാക്കി. പിന്നെ അടുക്കളയിലോട്ട് പോയി കഴിഞ്ഞാൽ അടുക്കള വലിയ വിശേഷങ്ങളൊന്നും ഇല്ല. കാരണം മീൻകറി വെച്ചത് കഴിഞ്ഞ ദിവസം പച്ച മീൻകറി വെച്ചത് അതേ ഇവിടെ തന്നെ ഇരിക്കും. ഈ പിള്ളേർ മീൻകറി വെച്ചാൽ കൂട്ടിയല്ല, വറുത്താൽ മാത്രം കൂട്ടും. അപ്പം അതിരിക്കുന്നു, രസം ഇരിക്കുന്നു, രണ്ട് കൂട്ടം ചാറുകറി ഇരിക്കുമല്ലോ. പിന്നെ എന്നാ വെക്കാനാ? പിന്നെ ഇച്ചിരി പാവയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതെല്ലാം പാത്രം കഴുകിയത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞാലും ഞാനിങ്ങനെ പെറുക്കി എടുക്കത്തുള്ളൂ. അല്ലെങ്കിലേ അവിടെ എല്ലാം ഒരുമാതിരി പൂപ്പലൊക്കെ ആകത്തില്ലേ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇന്ന് ഒന്നും ആയി. ചോറുണ്ട്, ചോറ് വെച്ചു, പിന്നെ മീൻകറിയുണ്ട്, ഇതുണ്ട്, കപ്പ ബിരിയാണിയുണ്ട്. ആ അപ്പോൾ പിന്നെ ഞാൻ അവിടുത്തെ ഇച്ചിരി പാവയ്ക്ക തോരനോട് വെക്കാം. ഉഷേച്ചി വന്നാലും കപ്പ ബിരിയാണി മതി. കണ്ടോ, അവിടെയെല്ലാം വെള്ളം കെട്ടി വീണ്ടും. അവിടെയെല്ലാം വെള്ളം പോയതായിരുന്നു, ഉണങ്ങിയതായിരുന്നു. പിന്നെ മഴ പെയ്തപ്പോഴത്തേനും വീണ്ടും വെള്ളമായി. കണ്ടോ, അയ്യോ കുറ്റിക്കകത്തെ കുറച്ച് കോരിക്കളഞ്ഞായിരുന്നു, പിന്നെ അത് നിറഞ്ഞു. കണ്ടോ, ഞാൻ തുണി വിരിച്ചിടാൻ വേണ്ടി കയറി വന്നാ കേട്ടോ. അപ്പം ഞാൻ ഫോണും കൂടെ കയ്യിലെടുത്തുകൊണ്ട് പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഇവരെ പിള്ളേരെ ആരെങ്കിലും വിളിച്ചെങ്കിലോ എന്ന് കരുതിക്കൊണ്ട് ഫോണും കൂടെ എടുത്തുകൊണ്ട് കയ്യിൽ പോന്നാ. പാറ്റി നല്ല എരപ്പല കേട്ടോ. സന്ധ്യ ആയതുകൊണ്ടില്ലേ, മഴമൂടൽ കാരണം കേട്ടോ. സന്ധ്യയൊന്നും ആയില്ല, മൂന്ന് മൂന്നര നാലായി കാണത്തേ ഉള്ളൂ. പക്ഷേ ഇരുട്ടിയ മാതിരിയായി. കണ്ടോ കണ്ടോ, ഒരു കറ്റാരവാഴയുടെ തൈ കൊണ്ടുവന്നാ കൂട്ടുകാരവിടുന്ന് കേട്ടോ. മറന്നുപോയി ഞാൻ, അവിടെ തിണ്ണേ വെച്ചിരുന്നതാണ്. ഞാൻ അദ്ദേഹം ആ മൂലയിൽ എടുത്ത് വെച്ച്, എന്നിട്ട് മറന്നുപോയി. ഇനിയിപ്പം ഞാൻ താഴെ നട്ടു വെക്കാം, എന്നിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ പറിച്ചു കൊടുത്തു വിടാം. ഇത് കണ്ടോ പൂച്ച കാണിച്ചു വെക്കുന്ന പരിപാടികൾ. ഇന്നലെ അവൻ കഴുകി നല്ല കുട്ടപ്പനാക്കിയിട്ട് മഹാശല്യം എന്ന് വെച്ചാൽ മഹാശല്യം. എന്നെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ശ്ശോ, ഇനി കടിച്ചെങ്ങാനും കീറുങ്കി അതുമായി മൊത്തം രോമമായിരുന്നു. ഇന്നലെ അവൻ നല്ല വൃത്തിക്ക് കഴുകി പെറുക്കി വെച്ചതാ. ശ്ശേ, ഇവിടെ എല്ലാം കണ്ടോ. എനിക്കിത് കണ്ടിട്ട് സങ്കടം വരുവാ, എന്നെ ചെയ്യാനാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് തന്നെ എന്നാ പറഞ്ഞത്, വീട്ടിലെ വീട്ടുകാര്യങ്ങളും പിള്ളേരുടെ കാര്യങ്ങളും പിന്നെ ഇച്ചിരി ഇച്ചിരി വിശേഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നാളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല അടിപൊളിയായിട്ട് വരാമെന്നേ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇതൊക്കെ വേണ്ടേ അല്ലേ?
ആ അപ്പം എന്തായാലും അമ്മ- കഴിഞ്ഞ ദിവസത്തെ കമൻറ്റ് കേട്ടോ കേട്ടോ അമ്മിണിയമ്മയുടെ നിപ്പൊക്കെ കണ്ടപ്പോഴത്തേന് സങ്കടം വന്നു. പാവം ഒരു ചക്കര അമ്മയാണ്, പൊന്നമ്മയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ മേല. എൻ്റെ സരോമ്മ അതെയായിരുന്നു, ചേട്ടൻ്റെ അമ്മ അതെ, അമ്മയുടെ അനിയത്തിയാ അത് കേട്ടോ. ഉം, ഭയങ്കര സ്നേഹമാണ്. ആ നല്ല അമ്മയാണ്, നല്ല അമ്മ. കമൻ്റൊക്കെ കണ്ടപ്പോഴത്തേന് എനിക്ക് ഒത്തിരി ഇത് തോന്നി. ഉം, പിന്നെ ആ, വേറെ വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കും. സുഖമായിട്ടല്ല, വേദനയുണ്ട്. അതിന് തിങ്കളാഴ്ച ആശുപത്രി പോകാമെന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഉഷേച്ചി ഇപ്പം വരും, അതിന് വേണ്ടിയിട്ട് ഉഷേച്ചിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിലും ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് ഒന്ന് ഇടിച്ചു പൊട്ടിച്ചാൽ കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.